അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഈ പരിപാടിയുടെ അധ്യക്ഷ G I O Wayanad ജില്ലാ പ്രസിഡന്റ് ഷാനില സാഹിബ, ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ T Shakir Sahib, G I O സംസ്ഥാന സെക്രട്ടറി ഷിഫാന സാഹിബ, മറ്റ് സംസ്ഥാന സമിതി അംഗങ്ങളെ, ജി I O ജില്ലാ സമിതി അംഗങ്ങളെ, ജി I ഒവിൻ്റെയും പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കളെ, ജി I ഒവിൻ്റെ ഊഷ്മളമായ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന് ഈ സമ്മേളനത്തെ മനോഹരമാക്കിയ ജി I ഒവിൻ്റെ പോരാളികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം വിമോചന പോരാട്ടങ്ങളുടെ നിത്യപ്രചോദനം എന്ന തലക്കെട്ടിൽ ജി I ഒവിൻ്റെ നാൽപ്പതാം വാർഷികത്തിനോടനുബന്ധിച്ച് ഇത്തരമൊരു ജില്ലാ സമ്മേളനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിറപ്പിച്ചുകൊണ്ടുള്ള ടിപ്പു സുൽത്താന്റെ നഗരമായ സുൽത്താൻ ബത്തേരിയിൽ വെച്ചാണ് എന്നുള്ളത് നമുക്കെന്നും പ്രചോദനം നൽകുന്ന ഒന്നാണ്. ആദ്യമായി ഇത്രയും മനോഹരമായ ഒരു സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ച G I O Wayanad ജില്ലാ കമ്മിറ്റിക്ക് ജി I O സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ വിപ്ലവാഭിവാദ്യങ്ങളും നേരുകയാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വലിയൊരു ദുരന്തത്തിൽ നിന്ന് കരകയറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. കാരുണ്യവാനായ റബ്ബ് നമ്മളിൽ ദുരന്തത്തിന്റെ ആഘാതമേറ്റവരെ അവൻ്റെ കാരുണ്യം കൊണ്ട് സഹായിക്കുമാറാകട്ടെ. അവർക്ക് വേണ്ടി, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി ഇനിയും പ്രവർത്തിക്കാനുള്ള ഊർജം നമുക്കവൻ പ്രദാനം ചെയ്യുമാറാകട്ടെ. സ്ത്രീ ശബ്ദം പോലും ഔറത്താണ് എന്ന് പൗരോഹിത്യം വിലങ്ങ് കൽപ്പിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കേരളത്തിന്റെ മണ്ണിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന ഈ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കപ്പെടുകയുണ്ടായി.
തുടർന്നങ്ങോട്ട് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പടർന്ന് പന്തലിച്ച് ഇന്ന് നാൽപ്പതിൻ്റെ നിറവിലാണ് ഈ പ്രസ്ഥാനം. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് നമുക്ക് താണ്ടാനുണ്ട്. ഇന്ന് ഇസ്ലാമോഫോബിയയിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ കലാലയങ്ങളിലേക്ക് ഹിജാബ് അണിഞ്ഞുകൊണ്ട് വളരെ ആത്മവിശ്വാസത്തോടുകൂടി ഇസ്ലാമിൻ്റെ ഐഡന്റിറ്റി മുറുകെ പിടിച്ചുകൊണ്ട് കടന്നു ചെല്ലുന്ന ജി I ഒവിൻ്റെ പ്രവർത്ത പ്രവർത്തകർ, മുസ്ലിം വിദ്യാർത്ഥിനികൾ, അവരെവിടുന്നാണ് ഊർജം സംഭരിച്ചത്? വർഷങ്ങൾക്ക് മുമ്പ് പള്ളിയും പള്ളിക്കൂടവും മുസ്ലിം സ്ത്രീകൾക്ക് വിലക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ജി I O ഏറ്റെടുത്ത് നടത്തിയ നവോത്ഥാന പ്രസ് നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഫലമായിക്കൊണ്ടാണ് ഇന്ന് കേരളീയ സമൂഹത്തിലാവട്ടെ ഇന്ത്യൻ കലാലയങ്ങളിലാകട്ടെ ഈ വമ്പിച്ച മാറ്റം നമുക്ക് കൊണ്ടുവരാനായത്. ഒരു കാലഘട്ടത്തിൽ അശ്ലീല സാഹിത്യങ്ങളും പൈങ്കിളി നോവലുകളും സ്ത്രീകൾക്ക് ഡിസ്കസ് ചെയ്യാനുള്ളൊരു വിഷയമായിരുന്ന ഒരു കാലഘട്ടത്തിൽ കാമ്പുള്ള വായനയെ കേരളീയ മുസ്ലിം സ്ത്രീക്ക് അല്ലെങ്കിൽ കേരളീയ വനിതകൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ജി I ഒവിൻ്റെ മുഖപത്രമായ ആരാമം മാസികയാണ്. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പത്രാധിപർ കൈകാര്യം ചെയ്യുന്ന മുസ്ലിം വനിതാ മാഗസിനാണ് ആരാമം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മദ്യം തിന്മകളുടെ മാതാവ് എന്ന തലക്കെട്ടിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരള യാത്ര നടത്തിയതാണ് ജി I ഒവിൻ്റെ മുൻ നേതാക്കൾ. സംഘപരിവാറിന്റെയും മത പുരോഹിതന്മാരുടെയും വധഭീഷണികൾക്കും ബഹിഷ്കരണത്തിനു മുന്നിൽ പതറാതെ രണ്ടും മൂന്നും മണിക്കൂറുകൾ ഉജ്ജ്വലമായ പ്രഭാഷണങ്ങൾ നടത്തി ആ കാലഘട്ടത്തിൽ ചരിത്രം രചിച്ചവരാണ് ജി I ഒവിൻ്റെ പ്രവർത്തകർ. കൈക്കുഞ്ഞിനെ തോളിലേറ്റിക്കൊണ്ട് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് തെരുവുകൾ പ്രക്ഷുബ്ധമാക്കിയ മുസ്ലിം വിദ്യാർത്ഥിനി പ്രസ്ഥാനമാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ. തീർന്നില്ല, തൊണ്ണൂറുകളിൽ തന്നെ ജി I ഒവിന് എല്ലാ ജില്ലാ കമ്മിറ്റികളിലും സർഗവേദികളുണ്ടായിരുന്നു. വളരെ കലാപരമായി, വളരെ സർഗാത്മകമായി, ക്രിയാത്മകമായി സമൂഹത്തിലെ തിന്മകൾക്കെതിരെ കല കൊണ്ടുകൂടി പ്രതിഷേധം തീർത്തവരാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകർ.
ഇന്നീ മനോഹരമായ സമ്മേളനത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മളുടെ പൂർവികരായ മഹത്തുക്കൾ വെട്ടിത്തെളിച്ച പാതയെ നമുക്ക് മറക്കാൻ കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമി അമീറായിരുന്ന കെ സി അബ്ദുള്ള മൗലവിയും പ്രൊഫസർ സിദ്ദീഖ് ഹസൻ സാഹിബും കൊണ്ടോട്ടി അബ്ദുറഹ്മാൻ സാഹിബും മൂസ മൗലവിയും ഫാത്തിമ മൂസ സാഹിബയും ഉമ്മു അയ്മൻ സാഹിബയും കരുതലും കരുത്തും കൊടുത്ത് വളർത്തിയെടുത്ത ഈ പെൺകൂട്ടത്തിന്റെ ആദ്യ പ്രസിഡന്റായിരുന്നു സുഹറ ടീച്ചർ. അവരുടെ അത്യുഗ്രമായ പ്രഭാഷണം കേട്ട് പി ലൈല പറഞ്ഞതിങ്ങനെയാണ്: ഇതൊരു ഘോര ഗർജനമാണല്ലോ. തീർച്ചയായും കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാവുന്ന ഒരു ഗർജനമാണിത്. അതെ, ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന് പറയാനുള്ളത് അതേ ഗർജനം തന്നെയാണ് ഇന്നും ജി I ഒവിന്റെ പ്ലാറ്റ്ഫോമുകളിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വർഷത്തെ പ്രയത്നത്തിന് ശേഷം, ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അള്ളാഹു സമ്മാനം നൽകിയ ഒരു കുഞ്ഞിനെ പരിപാലിക്കാൻ പോലും അതിൻ്റെ കൂടെ സമയം ചെലവഴിക്കാൻ പോലും സാധിക്കാതെ ജി I ഒവിന് വേണ്ടി കേരളത്തിലുടനീളം ഓടി നടന്ന, അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെക്കാൾ മുന്നേ അള്ളാഹുലേക്ക് യാത്ര തിരിച്ച ജി I ഒവിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സൗദ പടന്ന സാഹിബയാണ് നമുക്ക് ഊർജം പകർന്നു നൽകുന്നത്. നാൽപ്പത് ദിവസവും അതിലെ അതിലും കുറഞ്ഞ പ്രായമുള്ള കുട്ടിയെയും കൊണ്ട് ജി I ഒവിന്റെ സംസ്ഥാന സമിതിക്ക് വരികയും അന്ന് ജി I ഒവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന റഹ്മത്തുന്നിസ സാഹിബ ഇന്നവർ ജമാഅത്തെ ഇസ്ലാമിയുടെ നാഷണൽ സെക്രട്ടറി കൂടിയാണ്. അവരെക്കുറിച്ച് അന്ന് കൊണ്ടോട്ടി അബ്ദുറഹ്മാൻ സാഹിബ് പറഞ്ഞത് ഓർമ്മ വരികയാണ്. റഹ്മത്തുന്നിസ, എല്ലാ സ്ത്രീകളും നാൽപ്പത് കഴിഞ്ഞ് തങ്ങളുടെ വീടുകളിലേക്കാണല്ലോ പോകാറ്, നീ എന്താണ് കുഞ്ഞിനെയും കൊണ്ട് ജി I ഒന്റെ ഓഫീസിലേക്കാണല്ലോ വന്നിട്ടുള്ളത്? ഒരുപാട് പൂർവികർ വെട്ടിത്തെളിച്ചിട്ടുള്ള വളരെ ത്യാഗനിർഭരമായ വഴികളിലൂടെയാണ് ജി I O വളർന്നു വന്ന് ഇന്ന് ഈ വലിയ വടവൃക്ഷമായി ഇവിടെ നിൽക്കുന്നത്. അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇന്നും യാത്ര തുട തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കലാലയങ്ങളിൽ ഹിജാബ് വിലക്കപ്പെടുമ്പോൾ, മുസ്ലിം ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഓരോ പൗരനും പൗരനും തങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് തങ്ങളുടെ ആരാധന കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ട് നമ്മുടെ ഭരണഘടന. എന്നിരിക്കെ നമ്മുടെ ഐഡന്റിറ്റികളെ ചോദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ ആങ്ങളമാരായി ചമഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടത് ലിബറൽ സഖാക്കൾ വാഴുന്ന കോട്ടകളിലേക്കാണ് നമ്മുടെ പെൺമക്കൾ, നമ്മളെ പെൺകുട്ടികൾ വളരെ ആർജവത്തോടെ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവരുടെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് കടന്നു ചെല്ലുന്നത്. Anti C A A N R C സമരങ്ങളിൽ നമുക്കറിയാം, അതിന് തിരി തിരികൊളുത്തി വെച്ചത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥിനികളും അവരുടെ സമരോർജവുമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് അടിയറവ് പറയാത്ത മാളു ഹജ്മയുടെ പിന്മുറക്കാരാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ. തൻ്റെ കുഞ്ഞിനു വേണ്ടി ദാഹിക്കുന്ന തൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് കുഞ്ഞിനു വേണ്ടി സഫാ മല സഫാ മർവ മലകൾ ഓടിക്കേറിയ ഹാജറിനെ അനു അനുസ്മരിപ്പിക്കും വിധം ജി I ഒവിൻ്റെ ആദ്യകാല ഓഫീസായ വെള്ളിമാട് കുന്നിൽ നിന്ന് ബസ്സും ട്രെയിനും പിടിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെയും ഏന്തിക്കൊണ്ട് കയറ്റം കയറി ഓടി നടന്നിട്ടുള്ളവരാണ് ജി I ഒവിൻ്റെ മുൻ നേതാക്കൾ. അവരാണ് നമുക്കെന്നും പ്രചോദനം. വിശുദ്ധ ഖുർആനിൽ നമുക്ക് മാതൃകാ സ്ത്രീകളായി പരിചയപ്പെടുത്തിയ ആസിയ ബീവിയും മറിയം ബീവിയുമാണ് ജി I ഒവിൻ്റെ പ്രചോ പ്രചോദനം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഫലസ്തീനിലെ ഉമ്മമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ ഖൻസാർ റളിയല്ലാഹു അൻഹ തൻ്റെ നാല് മക്കളെയും ഷഹീദാക്കാൻ പറഞ്ഞയച്ച ഖൻസാർ റളിയല്ലാഹു അൻഹയെ അനുസ്മരിപ്പിക്കും വിധം രക്തസാക്ഷികളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഉമ്മു നിദാലാണ് ഇന്നും നമുക്ക് പ്രചോദനം. ഇസ്രായേലി വിമോചകനായ മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ഒരു വഴിയും മുന്നിലില്ല എന്നൊരു സമയത്ത് തൻ്റെ വടിയാണ് അദ്ദേഹത്തിന് പാതയൊരുക്കി കൊടുക്കുന്നത്. അതിലൂടെയാണ് അള്ളാഹു അദ്ദേഹത്തിന് കൽപ്പന കൊടുക്കുന്നത്. ആ വടിയാണ് ഇന്ന് യഹ്യാ സിൻവാറിന്റെ കയ്യിൽ മറ്റൊരു വടിയായി പരിവർത്തിക്കപ്പെടുന്നത്. ഇത് വിമോചനത്തിന്റെ നാളുകളാണ്. ഒട്ടും പ്രതീക്ഷ വറ്റാത്ത ഒരു പുലരിയാണ്. എത്ര തന്നെ രൂക്ഷമായ വിമർശനങ്ങളും അമ്പയറുകളും വന്നാലും നെഞ്ചുകോടെ അതിനെ എതിർക്കാൻ മുസ്ലിം സമുദായം സന്നദ്ധമാണ്. ഈ പ്രചോദനം, ഈ ശുഭാപ്തി വിശ്വാസവും നമുക്ക് നൽകുന്നത് വിശുദ്ധ ഖുർആൻ തന്നെയാണ്. ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. ലിയുൽഹിറഹു അലദ്ദീനി കുല്ലിഹി, എല്ലാ പ്രത്യയ ശാസ്ത്രങ്ങൾക്കും മേൽ, എല്ലാ മനുഷ്യ നിർമ്മിത പ്രത്യയ ശാസ്ത്രങ്ങൾക്കും മേൽ ഈ ദീൻ, ഈ ഇസ്ലാം വിജയിക്കുക തന്നെ ചെയ്യും. ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്.
ഇൻഷാ അല്ലാഹ് ആ ഒരു വിജയത്തിന്റെ പുലരി അത് എന്നാണോ യാഥാർത്ഥ്യമാവുക, അതുവരെ ഈ വിമോചന വീതിയിൽ ഈ പോരാട്ടങ്ങളോടൊപ്പം ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷനും മുൻപിലുണ്ടാകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. വാഹ്റു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.